നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.
ജീവനക്കാർ പണിമുടക്കിയതിനെ തുടർന്ന് muvattupuzha യിലെ സർക്കാർ ഓഫീസുകളുടെ പ്രവർത്തനം താളം തെറ്റി. സർക്കാർ ആനുകൂല്യങ്ങൾ നിഷേധിച്ചതിൽ പ്രതിഷേധിച്ചാണ് ജീവനക്കാർ പണിമുടക്കിയത്. സർക്കാർ ജീവനക്കാരും അധ്യാപകരും പ്രഖ്യാപിച്ച പണിമുടക്കിന്റെ ഭാഗമായി muvattupuzha മേഖലയിലെ സർക്കാർ ഓഫീസുകളുടെ പ്രവർത്തനം താളം തെറ്റി. പൊതുജനങ്ങൾ നേരിട്ടെത്തുന്ന റവന്യൂ ഓഫീസുകളുടെ പ്രവർത്തനം പൂർണ്ണമായും നിശ്ചലമായി. muvattupuzha സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന സർക്കാർ ഓഫീസുകളും മാറാടി വില്ലേജ് ഓഫീസ്, താലൂക്ക് സ്റ്റാറ്റിസ്റ്റിക്കൽ തുടങ്ങി നിരവധി സർക്കാർ ഓഫീസുകളാണ് പണിമുടക്കിനെ തുടർന്ന് അടഞ്ഞുകിടന്നത്. എൽ ഡി എഫ് സർക്കാർ കഴിഞ്ഞ എട്ട് വർഷമായി സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും നൽകാനുള്ള ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്നതിൽ പ്രതിഷേധിച്ച് S C T O N G O association സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പണിമുടക്കിന്റെ ഭാഗമായാണ് muvattupuzha യിലെയും സർക്കാർ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കാതിരുന്നത്. ഇതിന്റെ ഭാഗമായി muvattupuzha സിവിൽ സ്റ്റേഷനിൽ ജീവനക്കാർ പണിമുടക്കും പ്രതിഷേധ പ്രകടനവും നടത്തിയിരുന്നു. സ്ഥാപനങ്ങൾ അടഞ്ഞുകിടന്നതോടെ ഭാഗികമായാണ് ജനങ്ങൾ സ്ഥാപനങ്ങളിലെത്തിയത്. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.